സാർ, ഇവൻ സാറിന്റെ ശബ്ദം അനുകരിക്കാറുണ്ട്. ഭയങ്കര കയ്യടിയാ. നമ്മൾ ഹൈലൈറ്റ് ആയിട്ടാ. ഒന്ന് കാണിച്ചു കൊടുറാ.
ഞാൻ ബഷൂക്കിൽ അഭിനയിച്ചിട്ടുണ്ടായി.
ഓ, നമുക്കിട്ടെന്ന് വെച്ചല്ലേ.
എനിക്ക് തിയേറ്ററിൽ എനിക്ക് ഭയങ്കര കയ്യടിയായിരുന്നു. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
സത്യം പറ, നീ എന്റെ കഞ്ഞിയിൽ പാറ്റിടാൻ വന്നവനല്ലടാ.
എനിക്ക് ഒരു സീനാണ് അഭിനയിക്കാൻ പറ്റുള്ളൂ. എനിക്ക് മമ്മൂക്കയുടെ ഭയങ്കര thanks ഉണ്ട്.
ഇവൻ കോയ, ഞാൻ കോയ, ഇപ്പൊ രണ്ടു കോയേ, എന്തുവാടേ ഇത്?
എനിക്ക് നല്ലൊരു സീനാണ് കിട്ടിയത്. എന്റെ ശത്രുക്കളോട് എനിക്ക് ഒന്നാണ് പറയാനുള്ളൂ.
ഓ, നീയൊക്കെ കൂടി എന്റെ അന്നം മുട്ടിക്കുവാടാ.
എന്ത് മുട്ടിക്ക?
എന്റെ ശത്രുക്കളോട് എനിക്ക് ഒന്നാണ് പറയാനുള്ളൂ, ഞാൻ ഇനി അഭിനയിക്കും.
ഞാനും ജപ്പാൻജിയും യോജിച്ചു പോകുമെന്ന് തോന്നുന്നില്ല. ഒരു കാട്ടിൽ തന്നെ രണ്ട് സിംഹം വേണോ?
എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. എനിക്ക് മമ്മൂക്കയുടെ ഭയങ്കര thanks ഉണ്ട്.
നോക്കച്ച, എന്തൊരു ചേർച്ച. ഒരമ്മ പെറ്റ ആളിയന്മാരാണെന്നേ പറയൂ.
ക്യാരവൻ കിട്ടിയില്ല എന്ന് എന്തോ പ്രശ്നം അറിഞ്ഞല്ലോ.
അതെനിക്ക് പറയാൻ പറ്റില്ല.
അതിനാ?
എനിക്ക് വേണ്ട, എനിക്ക് അവരായിട്ട് ഒരു കോണ്ടാക്റ്റും ഇല്ല, ഒരു ബന്ധവും ഇല്ല.
ക്യാരവൻ കിട്ടിയില്ല എന്ന് എന്തോ പ്രശ്നം അറിഞ്ഞല്ലോ.
അതെനിക്ക് പറയാൻ പറ്റില്ല.
അതിനാ?
പറ്റില്ല.
ഓ, അത് ശരി. അപ്പൊ എന്നെ പോലുള്ളവരെയൊക്കെ അനുകരിച്ച് കളിയാക്കി കാശുണ്ടാക്കാൻ നിന്റെയൊക്കെ പണി. മേലിൽ ഈ പരിസരത്ത് കണ്ടു പോരുത്.